വാട്ടർ അതോറിറ്റി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും സർവീസ് ചാർജുകൾ അടക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സർവീസ് ചാർജ് എന്ന സെക്ഷനിലേക്ക് വരിക. ഇവിടെ നമുക്ക് കൺസ്യൂമർ നമ്പർ അല്ലെങ്കിൽ കൺസ്യൂമർ ID, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ വെച്ചിട്ട് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സെർച്ച് ചെയ്യുക, പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്കതിന്റെ ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ വ്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കുണ്ടാവും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് സർവീസ് ചാർജ് എന്തിന്റെയാണ്, എത്ര രൂപയാണെന്നൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ താഴേക്ക് വന്ന് ഏതാണോ പേയ്മെന്റ് ഗേറ്റ് വേ അത് സെലക്ട് ചെയ്ത് മേക്ക് പേയ്മെന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള പേയ്മെന്റ് മോഡുകൾ ഉണ്ടാവും. അതിൽ ആവശ്യമുള്ള മോഡ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ കാർഡാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ശേഷം മേക്ക് പേയ്മെന്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ബാങ്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന OTP ഇവിടെയായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്കൊരു റെസിപ്റ്റ് ലഭിക്കുന്നതാണ്. റെസിപ്റ്റ് നമുക്ക് താഴെ പ്രിന്റ് എടുക്കാനുള്ള ഓപ്ഷൻ വലതു ഭാഗത്തായിട്ട് ഏറ്റവും താഴെയായിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് പ്രിന്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കതിന്റെ ഒരു PDF file download ആവും. അത് നമുക്ക് കസ്റ്റമർക്ക് പ്രിന്റ് എടുത്ത് കൊടുക്കാനും സാധിക്കുന്നതാണ്.